ഇവിടെ നമ്മൾ കേരളത്തിൽ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടലല്ലേ ഏറ്റവും പ്രമുഖനായ ഒരു നടൻ കരുത്തും ജയിലിൽ കിടന്നത്? അത് നടപടിയുടെ ഭാഗമായിട്ട് തന്നെയാണ്.
CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കാണുകയായിരുന്നു MV Govindan master. മാധ്യമങ്ങളുടെ ആവർത്തിച്ചുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നടപടിയെടുക്കുമോ എന്നതായിരുന്നു. അതിന് ഒരു പ്രമുഖ നടൻ ഏറെക്കാലം ജയിലിൽ കിടന്നത് ഇടതുപക്ഷ സർക്കാർ നടപടിയെടുത്തത് കൊണ്ടാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ MV Govindan master മറന്നില്ല. ചോദ്യോത്തരവേളയുടെ തുടക്കം മുതൽ അവസാനം വരെ മാധ്യമങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യവും വ്യക്തവുമായ മറുപടി ഗോവിന്ദൻ മാസ്റ്റർ നൽകുന്നുണ്ട്. നമുക്ക് ഗോവിന്ദൻ മാസ്റ്ററുടെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലെ ചോദ്യോത്തരവേള ഒന്ന് കണ്ടു നോക്കാം.
ലൈംഗിക ചൂഷണത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളില്ല കമ്മീഷൻ റിപ്പോർട്ടിന്റെ മുമ്പിലില്ല, അവർ കിട്ടിയില്ലല്ലോ. ഇല്ല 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 എന്നാ പറഞ്ഞത്. അത് രഹസ്യമായിട്ട് ഒരു തരത്തിലും അത് രഹസ്യമായിട്ടുള്ള ഭാഗം എന്ന നിലയിൽ ഇനി വരട്ടെ. ഇനിയിപ്പം സുപ്രീം ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് വരികയല്ലേ എല്ലാം.
ആ റിപ്പോർട്ട് പോലീസിന്
നമ്മൾ
കേസെടുക്കാലോ.
അല്ല, കേസിന്റെ കാര്യത്തിൽ ഇത് തന്നെയാണ്. ആരെങ്കിലും പരാതിയായിട്ട് വന്നാലേ കേസെടുക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായ പ്രശ്നമല്ലേ, പൊതുവായിട്ടൊരു കേസെടുക്കാൻ പറ്റുമോ? അതിനിപ്പോൾ കോടതിയുടെ മുമ്പിൽ വരികയാണ്. നമ്മൾ തർക്കിച്ചിട്ട് വേറെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇനി വളരെ ചുരുക്കം ദിവസമേ ഉള്ളൂ. ആ ചുരുക്കം ദിവസത്തിനുള്ളിൽ കോടതിയുടെ മുമ്പിലേക്ക് ഇത് മുഴുവൻ കിട്ടുകയാണ് എന്ന് പറഞ്ഞാൽ പ്രസിദ്ധീകരിച്ചതും പ്രസിദ്ധീകരിച്ചതും പ്രസിദ്ധീകരിക്കാതെ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ സീൽ വെച്ച കവറിൽ കൊടുക്കണം എന്ന് പറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തി അതുകൂടി വന്ന് അവരുടെ കൂടി പിന്തുണയോടുകൂടി എന്താണോ അവർ നിർദ്ദേശിക്കുന്നത് ആ നിർദ്ദേശിക്കുന്ന രീതിയിൽ ഗവൺമെന്റിന്റെ നിലപാട് സ്വീകരിക്കാനാവും. അത് പോലീസിനും പറ്റും, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റുകൾക്കും സാധിക്കും.
പക്ഷെ പരാതി ഇല്ലാതെ കേസെടുക്കാൻ പറ്റില്ലെന്നുള്ളതാണോ? പരാതി ഇല്ലാതെ കേസെടുക്കാൻ പറ്റില്ലെന്നുള്ളതാണോ?
അല്ല, പരാതി ഇല്ലാതെ കേസെടുക്കാം, പക്ഷെ ആ കേസ് നിലനിർത്തില്ല, അത്രയോ.
പക്ഷേ
FIR.
അത് നമുക്കറിയാലോ, ഇതിൻ്റെ എല്ലാം മുമ്പിലുള്ള പല കേസുകളുടെയും ചിത്രം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുള്ള കമ്മീഷൻ റിപ്പോർട്ടിന്റെ മേലെ എന്തുകൊണ്ടാണ് സംഭവിച്ചത് പ്രശ്നം? നമ്മൾ കോടതിയും വിവരങ്ങളും എല്ലാം ഉള്ളവരല്ലേ.
ഇന്ന് പാർട്ടി സെക്രട്ടറി
നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണയുള്ളതല്ലേ ഇതെല്ലാം.
അംഗം തന്നെയായ കെ.എൻ. ബാലഗോപാൽ ഡൽഹിയിൽ പറഞ്ഞത് അങ്ങനെ കേസെടുക്കാം.
കെ.എൻ. ബാലഗോപാലൻ പറഞ്ഞതും മുഖ്യമന്ത്രി പറഞ്ഞതും രണ്ടും ഒന്ന് തന്നെയാണ്.
പക്ഷെ
കേസെടുക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേസ് എടുത്താൽ മാത്രം പോരല്ലോ, കേസ് നിലനിൽക്കണ്ടേ.
അല്ല മാഷേ,
കേസ് വേണമെങ്കിൽ ഏത് സമയത്തും കേസെടുക്കാലോ.
ഈ കേസ് എടുക്കുക എന്ന് പറയുമ്പോൾ ഗവൺമെന്റിന്റെ ഒരു പ്രോആക്റ്റീവ് മെഷറാണ്. അതായത് ഗവൺമെന്റ് ഈ ഇരകളെ
ആ ഗവൺമെന്റിന്
ഗവൺമെന്റ് ഈ ഇരകൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം കൂടിയാണ്, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, ഞങ്ങൾ നടപടിയെടുക്കും. അത്തരം ഇനിഷ്യേറ്റീവ് സർക്കാർ.
അല്ല, ഗവൺമെന്റ് കൃത്യമായ നിലപാട് സ്വീകരിച്ച് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഹേമ കമ്മിറ്റി തന്നെ നിർദ്ദേശിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഭാഗം തൊടാൻ സാധിക്കാതിരുന്നത്.
അല്ല.
അതേ അവർ പറഞ്ഞത് എന്താ പറഞ്ഞാൽ, ഞങ്ങൾക്ക് മൊഴി നൽകിയിട്ടുള്ളത് ഇത് ഒരു തരത്തിലും മറ്റെവിടെയും ചർച്ച ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്ന ഗ്യാരണ്ടിയിലാണ് എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണത് പ്രസിദ്ധീകരിക്കാൻ തന്നെ സാധിക്കില്ല എന്ന് പറഞ്ഞത്.
ആ റിപ്പോർട്ടിനകത്ത് കമ്മിറ്റിക്ക് മുമ്പാകെ വന്ന വനിതകളായിട്ടുള്ള സിനിമ പ്രവർത്തകർ പറയും ഭയത്തോടു കൂടിയാണ്, ജീവഭയമുണ്ട്, അവർക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ പോലും.
ആ ജീവപരം
അത്തരം വനിതകൾ വന്ന് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നു. പക്ഷേ വന്ന് പോലീസ് സ്റ്റേഷനിൽ അവർക്കെതിരെയുള്ള കേസ് കൊടുത്തു.
അവര് ഈ കേസ് കൊടുക്കില്ല. അതുകൊണ്ടാണല്ലോ കേസ്, അത് മാത്രം ആശ്രയിച്ചുകൊണ്ട് കേസ് നടത്താൻ നിൽക്കാൻ പറ്റില്ല.
അപ്പൊ സർക്കാർ
സർക്കാരിന് അതിൽ പരിമിതിയുണ്ട്, കോടതിക്കാണ് അതിൽ ഫലപ്രദമായി ഇടപെടാൻ പറ്റുക. കോടതിയുടെ മുമ്പിലേക്ക് ഇത് മുഴുവൻ പോവുകയാണ്. നിങ്ങൾ ബേജാറാകുന്നത് പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ പ്രയാസപ്പെടുന്നത് പോലെയോ ഇതിൽ നിന്ന് ഒരാളും രക്ഷപ്പെട്ടു പോകേണ്ട കാര്യമില്ല എന്നാണ് ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട്. ആരെയും രക്ഷപ്പെടുത്തേണ്ട കാര്യമില്ല.
ഗവൺമെന്റ് ഈ കോടതി ഇടപെടൽ സെപ്റ്റംബർ 10 വരെ ഗവൺമെന്റ് ഒരു പരിരക്ഷയില്ല, കോടതി ഇടപെടൽ സമയമാണ്.
അല്ലല്ലല്ല, അതിൽ ഇടപെട്ടല്ലോ. ഞാൻ ഇടപെട്ട കാര്യമില്ല ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല, കോടതി ഇടപെടൽ
ഞാനിപ്പോ വ്യക്തിപരമായിട്ട് ഇന്നയാൾക്കെതിരായിട്ട് ഇന്നയാളുടെ കേസ് എന്നത് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യവും പറഞ്ഞു, എല്ലാ കാര്യവും വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചു.
അല്ല,
പക്ഷേ ആ പറഞ്ഞതിൻ്റെ അകത്ത് പരിമിതിയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത്. അത് തന്നെയാണ് ഗവൺമെന്റ് പറയുന്നത്. ആ പരിമിതി നീക്കി കിട്ടണമെങ്കിൽ ഇനി നമുക്ക് കോടതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകാം.
കോടതി ഇടപെടൽ വരുന്നത് വരെ ഈ കേസിന്റെ കാര്യത്തിൽ
ആ കോടതി ഇടപെടൽ വരുന്നത് വലിയ അപകടമാണെന്നുള്ള തെറ്റിദ്ധാരണ എനിക്കില്ല.
അല്ല,
അത് അങ്ങനെയാണെന്ന് കോടതി ഇടപെടുന്നത്, കോടതി ഹൈക്കോടതി ആയാലും ഇനി സുപ്രീം കോടതി ആയാലും ഇടപെടുന്നത് നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള കൃത്യത വരുത്താനല്ലേ.
അതല്ല,
അത് നമ്മളെന്തിനാണ് ബേജാറാകുന്നത്, നമ്മളെന്തിനാണ് വിഷമിക്കുന്നത്? ആ കൃത്യത വന്നോട്ടെ. ആ വരുന്നതിന്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ കേസിന്റെ ഭാഗമായിട്ട് വരിക അവരൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യും. ഒന്നിലും ഒരാളെയും മാറ്റി നിർത്തുന്ന കാര്യമില്ല.
അതുവരെ ഗവൺമെന്റ് മറ്റു നടപടികളില്ല. കോടതി
മറ്റു നടപടി ഇനിയിപ്പോൾ ദിവസത്തിലേ ഉള്ളൂ, അതിനിടയ്ക്ക് വേറെ നടപടി എടുക്കാനാ?
പക്ഷേ
സർക്കാർ ഇങ്ങനെ ഒരു
അതാണ് ദിവസത്തിലേ ഉള്ളൂ. കോടതിന്റെ മുമ്പിലേക്ക് പോവല്ലേ എല്ലാം, എല്ലാ കാര്യവും കോടതിയുടെ മുമ്പിലേക്ക് പോവുകയാണ്. ഈ കോടതി എന്താണോ പറയുന്നത് അതാണ് മന്ത്രി ഉൾപ്പെടെ പറഞ്ഞത്. ആ നിലപാട് അക്ഷരം പ്രതി ഞങ്ങൾ നടപ്പിലാക്കും. അതാണ് പറഞ്ഞു വന്നിരുന്നത്.
മന്ത്രി AK ബാലൻ പറഞ്ഞത് ഈ റിപ്പോർട്ടിന്റെ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പാടില്ല. പക്ഷെ ആ കമ്മീഷൻ റിപ്പോർട്ട് പോലീസ് പരിശോധിച്ച് പോലീസ് റിപ്പോർട്ട് നൽകുകയാണ് ഇന്ന ഇന്ന ആളുകൾക്കെതിരെ കേസെടുക്കാം. അത് പരിശോധിക്കാൻ മന്ത്രി AK ബാലൻ
അല്ല, പോലീസിന്റെ കയ്യിൽ കൊടുത്ത കാര്യം നേരത്തെ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ. അത് പറഞ്ഞത് അപ്പൊ തന്നെ വ്യക്തതയോടുകൂടി അത് രണ്ടും വേർതിരിച്ച് അല്ല ഉള്ളത് എന്നുള്ളത് കൊണ്ട് അത് കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല എന്ന ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ ഒപ്പം തന്നെ പകർപ്പായിട്ട് കൊടുക്കുകയും ചെയ്തു.
പോലീസ് തിരിച്ചു കൊടുത്തു.
അതുകൊണ്ടാണ് പോലീസിന് ഇടപെടാൻ പറ്റായിരുന്നത്. അതാ പ്രശ്നം.
ശുപാർശകൾക്ക് വേണ്ടി മാത്രമാണോ സർക്കാർ, വെറും ശുപാർശകൾക്ക് വേണ്ടി മാത്രമാണോ സർക്കാർ ഈ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്?
ആർക്ക്
അതായത് നടപടിയൊന്നും വേണ്ടി, വെറും ശുപാർശ.
നടപടി ഉണ്ടാവും, നടപടി ഉണ്ടാവും. നടപടിക്കൊന്നും നിങ്ങൾ പേടിക്കണ്ട.
പക്ഷേ ഈ
ഇവിടെ നമ്മൾ കേരളത്തിൽ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടലല്ലേ ഏറ്റവും പ്രമുഖനായ ഒരു നടൻ കരുത്തും ജയിലിൽ കിടന്നത്, അത് നടപടിയുടെ ഭാഗമായിട്ട് തന്നെയാണ്. ഇതൊന്നും നടപടിയില്ലാതിരിക്കല്ല, നടപടിയുണ്ട്. ഓരോന്നിന്റെയും മേലെ നടപടി വരും. റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് നടപടിയും വരും.
സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ.
നിങ്ങൾക്ക് അതിൽ സംശയമുണ്ടോ?
അപ്പോ അവിടെ ഞാൻ പറയുന്ന അപ്പോ അവിടെ
അല്ലല്ല, നിങ്ങൾക്ക് സംശയമില്ലല്ലോ. അതൊക്കെ ഉണ്ട്. ആരാ തങ്ങി? ഞാൻ ഇവിടെ മാത്രമല്ലല്ലോ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇന്ത്യയിലാകെ ഫ്യൂഡൽ ജീർണതയുടെ ഭാഗമായിട്ടുള്ള ഈ വൃത്തികെട്ട രീതിയുണ്ട്. അതിവിടെ മാത്രമൊന്നുമല്ല.
ഈ പ്രതിപക്ഷ
അത് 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 ഞാൻ വെറുതെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണ്ട. എല്ലാ തലത്തിലും ഉണ്ട്. ഏത് തലത്തിലില്ലാതെ ഏതെങ്കിലും ഒരു തലം പറഞ്ഞു തന്നാട്ടെ ഇല്ലാതെ.
പക്ഷേ ഈ റിപ്പോർട്ട് പക്ഷേ
അതായത് പുരുഷ മേധാവിത്വ സമൂഹമാണ്. ഈ പുരുഷ മേധാവിത്വ സമൂഹത്തിൽ സ്ത്രീ വിരുദ്ധത അതിന്റെ കൂടപ്പുറപ്പാണ്. ആ കൂടപ്പുറപ്പിനെതിരായ ജനാധിപത്യവൽക്കരിക്കപ്പെട്ട ഒരു മനസ്സ് രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് മാധ്യമങ്ങളും സമൂഹവുമാകെ അതിശക്തിയായിട്ടുള്ള ഒരു ക്യാമ്പയിൻ ഇതിൻ്റെ ഒപ്പം തുടർന്ന് മുമ്പോട്ടേക്ക് വന്നാൽ അത് സഹായകരമാകും.
ഇത് പണ്ട് നാനാസാഹേബ് അമേരിക്കയിലെ കാര്യം പറഞ്ഞതാണ്.
അതെല്ലാം ഇങ്ങനെ ഒന്നില്ല പറയുന്നത്. നായനാർ സാബ് പറഞ്ഞതും ഇതും തമ്മിൽ കൂട്ടിക്കുഴക്കൊന്നും വേണ്ട.
പക്ഷേ ഈ റിപ്പോർട്ടിലുടനീളം തൊഴിലിടത്തിൽ സ്ത്രീ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് സിനിമാ മേഖല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആണ് ആണ് ആണ്.
പക്ഷെ സർക്കാർ ചെയ്തു എന്ന് പറയുന്നത് അവർക്ക് അവാർഡ് കൊടുക്കാനുള്ള സഹായം
അവാർഡ് മാത്രമൊന്നുമല്ല, അതല്ല അവരുടെ ശേഷി വികസിപ്പിക്കാനാണ്.
താക്കീത് നന്നാക്കി
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്
ചെയ്തു എന്ന് പറയും.
ഒരു ദിവസം രാവിലെ പീഡനം നടക്കുന്നതല്ല.
പക്ഷെ 4
എത്രയോ 4 പതിറ്റാണ്ടൊന്നുമല്ല, ആയിരക്കണക്കിന് വർഷമായി. വളരെ ചുരുക്കണ്ടാക്കള്. ഈ പറയുന്ന ഫ്യൂഡൽ ജീർണത ആരംഭിച്ചിട്ട് എത്രയോ പതിറ്റാണ്ടായി, നൂറ്റാണ്ടുകളായി. ആ കാലത്തെല്ലാം ഇതുണ്ട് ജീർണത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാവായിട്ടാണ്. കല്യാണം കഴിച്ച പുതുപെണ്ണ് ജന്മിയുടെ വീട്ടിൽ അന്ന് താമസിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യപ്പെട്ട നാടായി നാട്. ചരിത്രം കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ചു നോക്കണം, അപ്പോൾ മനസ്സിലാവും നിങ്ങൾ ഫ്യൂഡൽ എന്താണെന്ന്. അതായത് ഞാൻ കല്യാണം കഴിക്കുന്നു, ഞാൻ കല്യാണം കഴിച്ചാൽ ഞാൻ വീട്ടിൽ വന്ന് കിടക്കുകയാണ്. എന്നിട്ട് എൻ്റെ ഭാര്യയെ, ഞാൻ കല്യാണം കഴിച്ച ആ സ്ത്രീയെ നേരെ ജന്മിയുടെ വീട്ടിലേക്ക് അയക്കുകയാണ്. അങ്ങനെ വീട്ടിലയച്ചിട്ട് അത് അയക്കാൻ തയ്യാറായില്ലെങ്കിലും എൻ്റെ അവസാനം അന്ന് തന്നെ സംഭവിക്കും. വേറെ ദിവസം കാത്തിരിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം ഈ കേരളത്തിൽ നടന്ന അത്രയൊന്നും കൊല്ലായിട്ടില്ല കേട്ടോ. കരക്കാട്ടിൻ്റെ നായനാരെ പറ്റിയെല്ലാം കേട്ടിട്ടില്ലേ? യശമാനന്മാരുടെ കഥ കേട്ടിട്ടില്ലേ? മലബാറിലൊക്കെ ഞങ്ങൾക്കൊക്കെ അവിടെ നാട്ടിപ്പാട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെ പാടിക്കൊണ്ടിരിക്കുക സ്ത്രീകൾ.
മാഷെ,
അതുകൊണ്ട് ഞാൻ പറഞ്ഞ പേര് ഇത്രയേ ഉള്ളൂ. ഇതൊന്നും ഇത് ഇന്ന് തുടങ്ങിയതൊന്നുമല്ല.
കേരളത്തിലെത്തി.
നിരവധി തലങ്ങളിൽ ഇത്തരത്തിലുള്ള കടന്നാക്രമണങ്ങളുണ്ട്. ആ കടന്നാക്രമണങ്ങളെല്ലാം പ്രതിരോധിക്കണം.
മാഷെ,
പ്രതിരോധിക്കുന്നതിന് വേണ്ടി സാധിക്കണമെങ്കിൽ നല്ല സാമൂഹ്യ ബോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ എല്ലാവർക്കും കഴിയണം. അതിന് നിങ്ങൾ മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്ന് ആ രീതിയിലുള്ള നല്ല ശ്രമം നടത്തട്ടെ.
പക്ഷേ ഈ ജന്മി തകർത്ത് ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ വന്നു.
ഏ ആ
ഈ ഒരു തൊഴിൽ മേഖലയിലെ പ്രശ്നം പഠിച്ചൊരു റിപ്പോർട്ട് കിട്ടി. 4 വർഷം നിന്നിട്ട് ഇപ്പൊ സർക്കാർ എടുത്ത നടപടി പറയാണ്
ഓരോന്നേരം എടുത്തിട്ടുണ്ട്, ഓരോരോ നടപടി എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എടുക്കേണ്ടുന്ന നിരവധിയായ നടപടികൾ എടുത്തിട്ടുണ്ട്. ഇനിയും നടപടി എടുക്കും. അതുകൊണ്ടല്ലേ സിനിമാ നയത്തെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അതുപോലെ തന്നെ കമ്മീഷനെ പ്രത്യേകിച്ച് തന്നെ നിശ്ചയിച്ചു. അങ്ങനെയാണല്ലോ കമ്മീഷൻ വന്നത്.
പക്ഷേ ഈ പവർ ഗ്രൂപ്പ്
ഈ കോൺക്ലേവിനെതിരെ
ഇതിന് പുറമെ കമ്മീഷൻ വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കമ്മീഷൻ വെച്ച കാര്യം.
ആ സിനിമയിൽ പവർ ഗ്രൂപ്പ്
മാഷ്, മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പവർ ഗ്രൂപ്പുകൾ മാഷ് അങ്ങനെ കരുതുന്നു?
അല്ല, എനിക്കതിനെ സംബന്ധിച്ച് ധാരണയില്ല. ഞാൻ അറിയാതെ കാര്യം ഞാനെങ്ങനെ പറയും? അതൊക്കെ നമുക്ക് പരിശോധിക്കാം. ഉണ്ടെങ്കിൽ അതിനെ പൊളിക്കണം, പവർ ഹെഡിനെ ശരിപ്പെടുത്തിക്കണം.
പക്ഷേ
അതിന് ആർക്കാ തർക്കേണ്ടത്?
ഈ റിപ്പോർട്ട് പക്ഷേ റിപ്പോർട്ട് നമുക്ക് കിട്ടിയത് മുതൽ, ഈ റിപ്പോർട്ട് കിട്ടിയത് മുതൽ ഇത് കൈകാര്യം ചെയ്യുന്നതിനകത്ത് അന്ന് മുതൽ ഇന്ന് വരെ സർക്കാരിന് ഏതെങ്കിലും തരത്തിൽ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്?
ഞങ്ങൾക്ക് അതിൽ തർക്കമൊന്നുമില്ല. ഒരു ജാഗ്രത കുറവുമില്ല. എല്ലാ ജാഗ്രതയും അതിൻ്റെ വിവരാവകാശ കമ്മീഷന്റെ അല്ലെങ്കിൽ റിപ്പോർട്ടിന്റെ എല്ലാം ഭാഗമായിട്ട് ചെയ്യാൻ പറഞ്ഞതും അതിൻ്റെ ഭാഗമായിട്ടുള്ളത് മാത്രമേ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ, പരിമിതി ഉണ്ടായിട്ടുള്ളൂ. ബാക്കി പരിമിതിയൊന്നും ഗവൺമെന്റിന് വേറെ പരിമിതിയൊന്നുമില്ല.
സർക്കാർ തന്നെ ഈ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം സർക്കാർ സിനിമാക്കാരായിട്ട് യോഗം വിളിച്ചിട്ടുണ്ട്. സർക്കാർ തീരുമാനങ്ങൾ റിപ്പോർട്ട് പുറത്തു വന്ന ദിവസം മന്ത്രിയോട് ചോദിച്ചപ്പോ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു, ഞാൻ റിപ്പോർട്ട് കണ്ടിട്ടില്ല.
എടുത്തിട്ടുണ്ട്.
ഇതെങ്ങനെയാണ് ഒത്തുപോകുന്നത്? അല്ലെങ്കിൽ ആരെ എവിടെയെങ്കിലും കള്ളപ്പണി?
അല്ല, കമ്മീഷൻ റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ ഹേമ റിപ്പോർട്ട് ഇപ്പോഴുള്ള ഈ ഗവൺമെന്റിന് മുമ്പിലല്ല കിട്ടിയത്.
അല്ല, എന്തായാലും സ്വാഭാവികമായിട്ടും
അല്ല, നേരത്തെ കിട്ടിയിട്ടുള്ളതാണ് അർത്ഥം. ആ നേരത്തെ കിട്ടിയിട്ടുള്ളതിന്റെ കസ്റ്റോഡിയൻ ആരാണ് എന്ന് കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ കയ്യിലേ ഉണ്ടായിരുന്നുള്ളൂ.
മാഷ്, വേറെ കാര്യം, ഈ ഗവർണർ പറഞ്ഞു ഈ ആരോപണ വിധേയനായ ഒരാള് സംസ്ഥാന സർക്കാരിന്റെ മന്ത്രിയാണെന്നാണ് ഗവർണർ ആദ്യം ചൂണ്ടിക്കാണിക്കുന്നത്.
ആ ഗവർണർ
ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ആരോപണ വിധേയനായ ഒരാൾ സംസ്ഥാന സർക്കാർ മന്ത്രിസഭയിലെ അംഗമാണ് എന്ന് ഗവർണർ ചൂണ്ടിക്കാണിക്കുന്നു.
അത് വരട്ടെ, നമുക്ക് അന്വേഷിച്ച് വരട്ടെ.
ഈ
ഇനി വരുമല്ലോ, ഇതല്ലേ മുൻകൂട്ടി കണക്കാക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
കുറ്റകൃത്യം നടന്നതിനെ കുറിച്ച് അറിഞ്ഞാൽ പിന്നെ
ഇപ്പൊ നമ്മുടെ മുമ്പിൽ അങ്ങനെ ഒരു പ്രശ്നമേ നമ്മുടെ മുമ്പിലില്ല. ഒരു മന്ത്രിയെ പറ്റിയുള്ള ഒരു കാര്യം നമ്മുടെ മുമ്പിലില്ല.
ഇപ്പൊ CPM സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു മറുപടിയായിട്ട് BJP നേതാവ് വി മുരളീധരൻ പറയുന്നത് കുറ്റകൃത്യം നടക്കുന്നതിനെ കുറിച്ച് അറിഞ്ഞാൽ പിന്നെ ആരും പരാതി നൽകേണ്ട കാര്യമില്ല.
ആ കുറ്റകൃത്യങ്ങൾ
കുറ്റകൃത്യം നടക്കുന്നതിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു പരാതിയുടെ ആവശ്യമില്ല എന്നാണ് അത് സെക്രട്ടറിക്കുള്ള മറുപടി.
അല്ല, ഈ മുരളീധരനാഥോട് ദേശീയ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറ്റകൃത്യമായിട്ട് സുപ്രീം കോടതി തന്നെ ലോകത്തിന് അപമാനം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള BJP നിലപാട് വെച്ചിട്ട് ചർച്ച ചെയ്ത് ഒരു വിധി വന്നിട്ടുണ്ട്. ഏതാ വിധി അറിയോ? ഏതാ ഒരു വിധി? ഒരു 8000 കോടി റുപ്യയുടെ വലിയ കഥയാണ് പുറത്തു വന്നത്. ഏതായിരുന്നു അത്? സുപ്രീം കോടതിയുടെ ഒരു വിധി. അതങ്ങനെ മറന്നുപോകാൻ പാടില്ലല്ലോ പെട്ടെന്ന്. ഇലക്ട്രൽ ബോണ്ട് നിയമവിരുദ്ധമാണ് എന്ന് അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ മുരളീധരൻ ഉൾപ്പെടെ ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? അവസാനം ചുട്ടി അടി സുപ്രീം കോടതി കിട്ടിയപ്പോഴല്ലേ വലിച്ചു മാറിയത്. അതുവരെ വിചാരം എന്താ, അതൊക്കെ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്നുള്ളതാണ്. അതാ കാര്യം. അല്ലാണ്ട് എനിക്ക് ഞാനതിന് വേറെ മറുപടിയൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷേ സർക്കാർ സിനിമാ കോൺക്ലേവ് നടത്തുന്നു. അത് WCCയുടെ അടക്കം നിലപാട് ഈ റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുള്ള ആരോപണം ഉന്നയിച്ച ആളുകളുണ്ട്, അതോടൊപ്പം തന്നെ ആരോപണ വിധേയരുമുണ്ട്.
ആ
അപ്പോൾ ഇരയും വേട്ടക്കാരും ഒരേ ഒപ്പം ഇരിക്കും, അത് പറ്റില്ല എന്നുള്ളതാണ് WCC.
അല്ല, അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യാമെന്ന്. ആർക്കാണ് ഇതിൻ്റെ അകത്ത്? ഞങ്ങൾക്കൊരു പൊതു നയം സ്വീകരിക്കണമെന്നല്ലേ ഉള്ളൂ. നമുക്കൊരു സിനിമാ നയം വേണം. ഇപ്പൊ സിനിമാ നയം ഇല്ല, അഖിലേന്ത്യയിലുമില്ല, ഇവിടെയില്ല. അപ്പോൾ ഒരു നയം രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കോൺക്ലേവിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണ് അത്. അവരെയും കൂടി ബോധ്യപ്പെടുത്തിയിട്ടല്ലേ നമുക്ക് നടത്താൻ പറ്റുള്ളൂ. നടത്താം, ആലോചിച്ചിട്ട് അവരെയും കൂടി ബോധ്യപ്പെടുത്തി നടത്താം. അത് ഇതും തമ്മിൽ കൂട്ടി കൊടുക്കണ്ട, അത് രണ്ടും കൂടി കൂട്ടി കൊടുക്കണ്ട.
കോൺക്ലേവ് തടയുമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ആര് പറഞ്ഞത്? അല്ല, പ്രതിപക്ഷം എന്തെല്ലാം തടയും, ഏതെല്ലാം തടയാൻ പുറപ്പെട്ടിട്ടുണ്ട്?
പ്രതിപക്ഷ നേതാവ്.
വല്ലതും തടഞ്ഞിട്ടുണ്ടോ? വല്ലതും തടയാൻ സാധിച്ചിട്ടുണ്ടോ? ഞാനതിനെ വെല്ലുവിളിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അവർ തടയുമെന്ന് പറഞ്ഞത് ജനാധിപത്യപരമായി കാണാം. അതുകൊണ്ട് അതുൾപ്പെടെ വെച്ച് ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം. അല്ലാണ്ട് അവരിങ്ങനെ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അത് വേണ്ടാന്ന് വെക്കുന്നു, അല്ല അത് വേണമെന്ന് വെക്കുന്നു, രണ്ടും എടുക്കണ്ട. നമുക്ക് ചർച്ച ചെയ്യാം, ചർച്ച ചെയ്തെടുക്കാം, സമയമുണ്ടല്ലോ. ഗവൺമെന്റിനോട് നമുക്ക് പറയാം, നല്ല എല്ലാ വിഭാഗവുമായി യോജിച്ച് ഒരു സിനിമാ നയം രൂപീകരിക്കുന്നതാണ് നല്ലത്. അതിനു വേണ്ടി ഫലപ്രദമായ ചർച്ച വേണം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരെല്ലാമായിട്ട് ചർച്ച ചെയ്തിട്ട് പോവാം.
ചൂഷണത്തിനിരയാക്കപ്പെട്ടവർ നേരിട്ട് വന്ന് പരാതി നൽകണമെന്നാണ് പറയുന്നത്.
എന്ന് ഞാൻ പറഞ്ഞില്ല.
നാളിനെ പരാതി
അതായത് അതായത് പോലീസിന് ഒരു കേസെടുത്ത് FIR ഇട്ട് നിലപാട് സ്വീകരിക്കേണ്ട അടിസ്ഥാനപരമായ നയമാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് അവർ വന്ന് പറയട്ടെ എന്നുള്ള നിലപാടല്ല. അതിന് അത് ഹൈക്കോടതി പറയട്ടെ, നമ്മളെന്തിനാണ് ബേജാറാകുന്നത്? ഞാൻ അതല്ലേ പറഞ്ഞത്.
റിപ്പോർട്ട് വരാൻ ഇത്രയും കാലതാമസം
നിങ്ങൾ ഒരു കാലതാമസമില്ല, ഇത്രയും കൊല്ലം കഴിഞ്ഞില്ലേ?
റിപ്പോർട്ട് സർക്കാരിനെ
ഇനിയിപ്പോ ഒരു 5 ദിവസത്തേക്കുള്ള കാലതാമസം കൊണ്ട് കുഴപ്പപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഒരു 5 ദിവസമോ 6 ദിവസമോ കാത്തിരുന്നിട്ട് കോടതിയുടെ നിർദ്ദേശം ഉൾപ്പെടെ ചേർത്ത് ഗവൺമെന്റ് ഒരു നിലപാട് സ്വീകരിക്കുന്നതല്ലേ നല്ലത്.
എന്ത് ധൈര്യത്തിലാണ് സർക്കാരിനെ സമീപിക്കുമെന്നാണ് അവർക്ക് അനുയോജ്യമായ ഒരു നിലപാട് സർക്കാരിന്റെ.
ആര്? ഒരു സംശയമില്ല. സർക്കാർ അനുയോജ്യമായ നിലപാട് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് അനുകൂലമായ നിലപാട് തന്നെയാണ് ഗവൺമെന്റ് നിലപാട്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് ഗവൺമെന്റിനില്ല, ഇടതുപക്ഷ പ്രസ്ഥാനത്തിനില്ല, CPM-നുമില്ല. ഞങ്ങൾ സ്ത്രീ പുരുഷ സമത്വം തന്നെയാണ് മുന്നോട്ടേക്ക് വെക്കുന്നത്. സ്ത്രീ പീഡനം ഉൾപ്പെടെയുള്ള നിരവധി മേഖലയിൽ ഫലപ്രദമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിവിടെയും സ്വീകരിക്കും, അതിൽ ഒരു സംശയവും ഉണ്ടാവേണ്ടിയില്ല.
പക്ഷേ ഈ 21-ാം പാരഗ്രാഫ് ഒഴിവാക്കാൻ വേണ്ടിയാണ് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞത്. സർക്കാർ ഇത് ഒഴിവാക്കിയത് 126 പാരഗ്രാഫുകളാണ്.
ഏത്
21 പാരഗ്രാഫ് ഒഴിവാക്കാൻ വേണ്ടിയാണ് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞത്. സർക്കാർ ഒഴിവാക്കിയത് 126 പാരഗ്രാഫാണ്.
അല്ല, അത് ഏതൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് തന്നെ കൊടുക്കാം. അതല്ലേ ഞാൻ പറഞ്ഞു, ഏതെങ്കിലും കിട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ
അല്ല പക്ഷേ അത് ബോധപൂർവം കട്ട് ചെയ്ത് മാറ്റിയതാണ്.
കിട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ ആർക്ക് ബോധപൂർവ്വം മാറ്റേണ്ട കാര്യം?
ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും പ്രശ്നം?
ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ നിലനിൽക്കാൻ പറ്റില്ലല്ലോ, ഉദ്യോഗസ്ഥരായിട്ട് തുടരില്ലല്ലോ, അതൊക്കെ എടുക്കേണ്ടി വരും. നമുക്കതിനകത്തൊന്നും മാറ്റി വെക്കാനില്ല. നമ്മൾ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റേണ്ട കാര്യം നമുക്കെന്താ ഉള്ളത്?
അല്ല,
എല്ലാം കൂടി ചേർന്ന് വരട്ടെ, നമുക്ക് ആവശ്യമായ പരിശോധന നടത്തി നിലപാട് സ്വീകരിക്കാം.
അല്ലാതെ ഗവൺമെന്റ് പരിശോധിക്കാൻ പറയുമല്ലോ ഈ കട്ട് ചെയ്ത് മാറ്റിയത്.
ഗവൺമെന്റ് അല്ല, ഈ പറഞ്ഞത് വളരെ കൃത്യമാണ്. 6ഓ 7ഓ പേജ് മാറ്റിയെന്നാണ് ഇപ്പം പറയുന്നത്. ആ 6ഓ 7ഓ പേജ് മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതല്ല എങ്കിൽ തീർച്ചയായിട്ടും ജനാധിപത്യപരമായ മൂല്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി കിട്ടേണ്ടത് തന്നെയാണ്. അതിൻ്റെ തർക്കമുള്ളത് ഒരു സംശയമില്ല.
പക്ഷേ ഈ മാഷ് പറയുന്ന പറയുന്നത് ചെയ്യാമെന്നാ പറയുന്നത്. കോടതി പറയുന്നത് ചെയ്യാന്നാ പറയുന്നത്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഹൈക്കോടതി ഇതിൽ ഇടപെടുകയും ഹൈക്കോടതി സീൽ വെച്ച കവറിൽ ഈ പരസ്യപ്പെടുത്തതും പരസ്യപ്പെടുത്താതെ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ കോടതിയുടെ മുമ്പിൽ വരട്ടെ എന്നവർ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതാ പറഞ്ഞത്.
കോടതി പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയിക്കണമെന്ന് പറയും.
ആ, അതറിയുമല്ലോ. അത് അതിന്റെ എവിടെ വിറ്റ് കൊടുക്കും നമ്മൾ. അത് എവിടെ വിറ്റ് കൊടുക്കുമല്ലോ, കൃത്യമായിട്ട് കൊടുക്കും. അത് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കൊടുക്കുക, അതിൽ സംശയമൊന്നും വേണ്ട. നിയമനിർമ്മാണം ഉൾപ്പെടെ എന്തൊക്കെ വേണോ അതൊക്കെ കൊടുക്കും. അതിലൊന്നും ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല.
ഇതിലൊരു നിയമനിർമ്മാണം വേണം.
ആ നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യം ഞാൻ പറഞ്ഞത്
കമ്മിറ്റിയിൽ തന്നെ അല്ല, റിപ്പോർട്ടിൽ തന്നെ പറയുന്നു.
അതേന്ന് അതല്ലേ ഞാൻ പറഞ്ഞത്. നിയമനിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എവിടെ ഭാഗമായിട്ട് നമുക്ക് നൽകാൻ കഴിയുമല്ലോ, ചെയ്യാം. അതിലൊന്നും വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല.
ട്രിബ്യൂണൽ സ്ഥാപിക്കുന്നത് എളുപ്പമാണോ? ട്രിബ്യൂണൽ സ്ഥാപിക്കുന്നത് എളുപ്പമാണോ?
അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതൊക്കെ നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി പരിശ്രമിക്കാം. ട്രിബ്യൂണൽ ഉൾപ്പെടെ, നിയമനിർമ്മാണം, ട്രിബ്യൂണൽ ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾ.
ഈ ഓഗസ്റ്റ് 31-ന് സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ടല്ലോ.
ആ,
അപ്പൊ ഈ സംഘടനാ വിഷയങ്ങൾ നേരത്തെ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു, അത് അതിനാണോ
ഞങ്ങളെല്ലാ മാസവും സംസ്ഥാന കമ്മിറ്റി യോഗം ചെയ്യാറുണ്ട്. അതുപോലെ സംസ്ഥാന കമ്മിറ്റി ഈ പ്രാവശ്യം ചേരുന്നത് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ
അതിലെല്ലാ സന്ദർഭത്തിലും സംഘടനാ കാര്യം കൈകാര്യം ചെയ്യും.
അല്ല, ഈ പി കെ ശശി
സംഘടന കൈകാര്യം ചെയ്യാതെ ഒറ്റ പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗം ഇല്ല ഇവിടെ.
അല്ല, പി കെ ശശിയുടെ വിഷയം അത് അംഗീകരിക്കുമോ? പി കെ ശശിക്കെതിരെ നടപടി അത് അംഗീകരിക്കുമോ?
അത് നിങ്ങളോട് പറയാനായിട്ടില്ല.
ഇവിടെ K B Ganesh Kumar, P K Sasi, K B Ganesh കുമാറെ പി കെ ശശിയെ വേദിയിൽ പറഞ്ഞത് നിരപരാധിയായ ശശിയേട്ടൻ ദ്രോഹിക്കുകയാണോ?
മാഷുള്ള സന്ദേശം.
മാഷക്കുള്ള സന്ദേശം.
അതെ, അത് പാർട്ടി ബാഹ്യമായ ആരുടെയെങ്കിലും നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടല്ലോ പാർട്ടി നടപടി. അത് പറഞ്ഞ മനസ്സിലായില്ലേ?
എന്നാലും വാഴ നനയ്ക്കുമ്പോൾ ചീരകൾ നനഞ്ഞിട്ടുണ്ടോ? വാഴ നനയുമ്പോൾ ചീരകൾ നനഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ
വാഴ നനയ്ക്കുമ്പോഴേ ചീരകൾ നനഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയല്ല, അതൊക്കെ പാർട്ടി സംഘടനാപരമായ രീതിയിൽ എല്ലാ അർത്ഥത്തിലും ശരിയായ നിലപാട് മാത്രമേ സ്വീകരിക്കൂ.
അല്ല,
ഏതെങ്കിലും ഒരു കേഡറെ ഏതെങ്കിലും രീതിയിൽ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നിലപാടൊന്നും പാർട്ടി സ്വീകരിക്കുന്നതല്ല.
ഈ ജാവ്ദേക്കർ കൂടിക്കാഴ്ചയുടെ കാര്യത്തിൽ നേരത്തെ പ്രകാശ് ജാവ്ദേക്കറുമായി LDF കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിൽ സംഘടനാപരമായി പരിശോധിക്കുന്നു പറഞ്ഞു. ഇപ്പോഴും ആ നിലപാട് തന്നെയാണ്.
അല്ല, അതൊക്കെ പാർട്ടിയിലെ കൈകാര്യം ചെയ്യാം, പാർട്ടി കൈകാര്യം ചെയ്യും.
ഈ സമ്മേളനമൊക്കെ ആയതിനാണല്ലോ.
ആവട്ടെ, സമ്മേളനത്തിന്റെ തുടക്കമല്ലേ, ആയില്ലല്ലോ. നമ്മൾ ബ്രാഞ്ച് സമ്മേളനം ആരംഭിക്കാൻ പോവാണ്.
അല്ല, സമ്മേളനമായ പിന്നെ കൈകാര്യം ചെയ്യാൻ കുറച്ച് വൈഷമ്യമില്ലേ? സമ്മേളനമായ പിന്നെ കുറച്ച് വൈഷമ്യം വരില്ലേ?
ഇല്ലില്ല, വിഷമമൊന്നുമില്ല. പാർട്ടി സംഘടനാപരമായ കാര്യങ്ങൾ എല്ലാ സന്ദർഭത്തിലും കൈകാര്യം ആയില്ലേ?